ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട് ഈ ജയച്ചുമാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരികല ആലോചിക്കും അങ്ങനെ ചിന്തയുണ്ടാവും ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും അങ്ങനെ ഒരു വിഷയ അപ്രോച്ച് ഉണ്ടോ ഇല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെണ്ടക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ചെല്ലുമ്പോഴാ ഷോർട്ടിന് പിടിച്ചപ്പോഴാ സത്യം പറയുന്നത് ഉറുശി എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു ഒട്ടേ ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞത് എങ്ങനെ പെട്ടെന്ന് ഒരു കറി മലയാളത്തിൽ ആലോചിച്ചിട്ടാണ് താ ഇംഗ്ലീഷോട്ട് പറന്ന് പറഞ്ഞു ടേക്ക് എന്നങ്ങ് പ്രഖ്യാപിച്ചു ഞാൻ അവിടെ സത്യത്തെ ഞാൻ ഒന്നും എന്തെങ്കിലും ടല അതൊക്കെ വന്നുകൊണ്ട് പിന്നെ ഫിലിമാപ്പം നമുക്ക് ഇന്നത്തെ പിന്നെ കുറേ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ അങ്ങ് പറഞ്ഞതാണ് പറഞ്ഞ് ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം മീര പറഞ്ഞു ഞാൻ ഉറവിശ്ശേഷി നോക്കി നിന്നുപോയി എന്റെ റിയാക്ഷൻ കൊള്ളത്തില്ലായിരുന്നു ഒന്നൂടെ എടുക്കണോ ഞാൻ കൊല്ലും പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞു എനിക്കും അറിയാൻ പറ്റും വേണ്ടി ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ എന്തോ പറഞ്ഞു എനിക്ക് അറിയാനേ വയ്യ പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു പിന്നെ മറ്റേ വേറെ സീനാ ചോദിച്ചിട്ടു അത് മുപ്പത് ദിവസത്തെ വർക്ക് എല്ലാ സീൻറെ അവിടെ ഒക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി എട്ടു ദിവസമാക്കി ഞാൻ ആന്ധ്രയിൽ ഒരു ഫിലിമിലായി ആ സിനിമയിൽ രണ്ടു കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എന്റെ വീട്ടിലായിരുന്നു എന്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ അപ്പൊ ഇവരെപ്പോൾ തുടങ്ങുമെന്ന് എനിക്ക് അറിയാൻ വയ്യ പെട്ടെന്ന് പറഞ്ഞു മേഡം തുടങ്ങുവാണ് വീണ്ടും പ്ലീസ് മാഡം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ തെലുങ്ക്വിടെ ചെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്നത് അപ്പോൾ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം ഒരു ദിവസം ഒരു ഹാഫ് ഡേ അപ്പോൾ മാഡം ഈ സീനാണ് ഈ ഡയലോഗ് പറഞ്ഞാൽ മതി എന്തെങ്കിലും അതുപോലെ നല്ല ജയിച്ച് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി പിന്നെ ഇതിന്റെ പേര് മാറണാന്ന് എനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ അടിച്ചു അടിച്ചുവിട്ടതാ പക്ഷെ അത്സെപ്റ്റീവ് ആയിട്ടും പക്ഷെ അത് എനിക്കത് വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുക അപ്പൊ പെട്ടെന്ന് വേഗം ഈ ഈ ഡ്രസ്സ് മാറ്റിട്ടോ ആ ഡ്രസ്സ് മാറ്റിട്ടോ ഒന്നും കാരണം അതിന്റെ പകരം ബാക്കിയുള്ളൊക്കെ എടുത്തു വരും നേരത്തെ അങ്ങനെ എടുത്തതാ എടുത്തപ്പോ എനിക്കറിയത്തില്ല അതിന് ഒട്ടും എടുത്തൊരു സീൻ എടുത്തു ഞാനും അച്ഛനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഫോൺ കട്ടായി പോകുന്ന ഒരു സീൻ അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും ആക്ച്വൽ

സിനിമകൾ വലിപ്പ ചെറുപ്പം വലിയ സിനിമ ചെറിയ സിനിമ